എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവാം, ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പി എം എ വൈ ഭവന പദ്ധതിയുടെ അപേക്ഷ നൽകുന്ന അവസാന തീയതി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് അവസാനിക്കുകയാണ് എന്ന്. സർവേക്ക് വേണ്ടി അല്ലെങ്കിൽ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, നമ്മുടെ കയ്യിൽ ആൻഡ്രോയിഡ് ടെൻ വേർഷനിൽ കൂടുതലുള്ള ഒരു മൊബൈൽ ഫോൺ അത്യാവശ്യമാണ്. രണ്ടാമത്, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട വനിതാ അംഗത്തിന്റെ പേരിലായിരിക്കണം സർവേ ചെയ്യേണ്ടത്. കുടുംബത്തിൽ വനിതാ അംഗം ഇല്ലെങ്കിൽ മാത്രമാണ് പുരുഷന്റെ പേരിൽ സർവേ ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കൂടാതെ കുടുംബത്തിന് M G N R G S തൊഴിൽ കാർഡും നിർബന്ധമാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്വന്തമായിട്ട് സർവേ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം.
അതിനായി നമ്മൾ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഓൺ ആക്കിയതിന് ശേഷം ഗൂഗിൾ സെർച്ച് എഞ്ചിൻ ഓപ്പൺ ആക്കുക. അതിൽ സെർച്ച് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് നമ്മളതിൽ P M A Y G എന്ന് സെർച്ച് ചെയ്യുക. P M A Y G. അപ്പോൾ നമുക്ക് സെർച്ച് ഡീറ്റെയിൽസ് താഴെ ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് വരും. അതിൽ ആവാസ് പ്ലസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സർവേ എന്ന് ചില മൊബൈലുകളിൽ ഡയറക്റ്റ് ആയിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ കാണാൻ സാധിക്കുന്നവർ ആ ഭാഗമാണ് ക്ലിക്ക് ചെയ്താൽ മതി. നമുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട പേജിലേക്ക് നമുക്ക് നേരിട്ടെത്താം. എന്നാൽ ചില മൊബൈലുകൾ അങ്ങനെ വരൂല. അങ്ങനെ വരാത്തവർ ആ P M A Y G dot N I C dot in എന്ന സൈറ്റ്, കേന്ദ്ര ഗവൺമെന്റ് സൈറ്റ് തന്നെ ഓപ്പൺ ആക്കുക. അതിന്റെ ഹോം പേജിൽ അതിന്റെ ഇങ്ങനെ സൂം ചെയ്താൽ നമുക്ക് കാണാം, അതിന്റെ മുകൾ ഭാഗത്തായിട്ട് ആവാസ് പ്ലസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സർവേ ന്യൂ എന്നൊരു ഭാഗം കാണാം. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്താലും നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന പേജിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പോവാം. ഇനി ഈ പേജിൽ നിന്ന് നമുക്ക് രണ്ട് ആപ്പാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡാണ് ചെയ്യുക. അതുകൊണ്ട് ഒന്നാമത്തെ ലിങ്ക് ആവാസ് പ്ലസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള ലിങ്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ നമ്മൾ പ്ലേ സ്റ്റോറിലേക്ക് നമ്മൾ പോവും. അതിൽ നിന്ന് ആവാസ് പ്ലസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള ആപ്പ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ആക്കാനൊന്നും പോണ്ട. നമുക്ക് നേരെ പിന്നിലേക്ക് വന്നുകൊണ്ട് തന്നെ അടുത്ത app Aadhaar face R D എന്നുള്ള ആപ്പ്, അത് ക്രമ നമ്പർ മൂന്നിലാണ് അതിന്റെ ലിങ്ക് ഉള്ളത്. ആ ലിങ്കും ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്പും ഇൻസ്റ്റാൾ ചെയ്യാം. ഓപ്പൺ ആക്കാനൊന്നും പോണ്ട. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഭാഗം ക്ലോസ് ചെയ്യാം. ഇനി നമ്മൾ സർവേ ആരംഭിക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത ആവാസ് ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ആദ്യം സെലക്ട് ലാംഗ്വേജ് ചോദിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് കൊടുക്കാം. നമ്മളിവിടെ കൊടുക്കുന്ന ഇംഗ്ലീഷാണ്. അതിനുശേഷം ഡണ്ണ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഒരുപാട് നീഡ് പെർമിഷനൊക്കെ ചോദിക്കും. അതൊക്കെ നമ്മൾ ഓക്കെ കൊടുത്ത് മുന്നോട്ട് പോവാം.
അതിൽ while using this app the app okay കൊടുക്കുക. While using the app okay കൊടുക്കുന്നു. അലോ കൊടുക്കുക. പെർമിഷനും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഇങ്ങനെ ഒരു വിൻഡോ വരും. അസിസ്റ്റഡ് സർവേയും സെൽഫ് സർവേയും. നമ്മൾ ഉദ്ദേശിക്കുന്ന സെൽഫ് സർവേ ആണ്. അപ്പോൾ സെൽഫ് സർവേക്ക് വേണ്ടി സെൽഫ് സർവേ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ ആധാർ നമ്പർ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് അത് ആ കോളത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആധാർ നമ്പർ ക്ലിക്ക് ചെയ്യുക. അൻപത്തി ആധാർ നമ്പർ അടിച്ചതിന് ശേഷം നമുക്ക് ഓതന്റിക്കേറ്റ് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ആധാർ ഫേസ് I ഡിയിൽ കുറച്ച് പെർമിഷനും കാര്യങ്ങളൊക്കെ ചോദിക്കും. അത് നമ്മൾ ഫസ്റ്റ് ഉള്ളത് ഓക്കെ കൊടുക്കുക. ഇതിൻ്റെ സ്റ്റെപ്പ് അഞ്ച് സ്റ്റെപ്പുകളുണ്ട്. അത് മൊത്തം പൂർത്തീകരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ കുഞ്ഞ് ഒരു ബോക്സ് കാണുന്നുണ്ട്. ഈ ബോക്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കാം. അപ്പോൾ നമുക്കിങ്ങനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു വിൻഡോ വരും.
ഇപ്പോൾ കാണുന്ന റൗണ്ടിൽ അപേക്ഷക മുഖം കൃത്യമായി ഉൾപ്പെടുത്തുകയും കണ്ണ് അടച്ചു തുറക്കുകയും ചെയ്യണം. കണ്ണട വെക്കുന്ന അപേക്ഷകയാണെങ്കിൽ കണ്ണട ഒഴിവാക്കിയതിനു ശേഷം മാത്രമാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഈ സമയത്ത് റൗണ്ട് പച്ച നിറത്തിലാവുകയും അഞ്ച് സെക്കൻഡ് കൊണ്ട് E K Y C successful എന്ന് കാണിക്കുകയും ചെയ്യും. തുടർന്ന് നമുക്ക് ഓക്കെ കൊടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ്. എന്നാൽ ചില സമയങ്ങളിൽ E K Y C failed ആണെങ്കിൽ നിങ്ങളുടെ ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ തുടച്ചു വൃത്തിയാക്കുകയും ക്യാമറയുടെ ഭാഗത്ത് സ്ക്രീൻ ഗാർഡിനോ ഡിസ്പ്ലേക്കോ വല്ല പൊട്ടലുകളോ വിള്ളലുകളോ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യണം. ഇങ്ങനെയുണ്ടെങ്കിൽ ഫേസ് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കുന്നതല്ല എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നീട് കാണുന്ന പേജിൽ നമ്മളോടൊരു നാലക്ക പിൻ ക്രിയേറ്റ് ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത്. ഏതെങ്കിലും ഒരു നാലക്കം എൻ്റർ ചെയ്യുക. വീണ്ടും ആ നാലക്കം തന്നെ ടൈപ്പ് ചെയ്ത് കൺഫേം ചെയ്യുക. തുടർന്ന് ആ പിൻ ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അടുത്ത പേജിൽ സെലക്ട് ലൊക്കേഷനാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ജില്ല നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഉൾപ്പെടുന്ന വില്ലേജ് സെലക്ട് ചെയ്യുക. താഴെ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. നമ്മൾ അടുത്ത പേജിലേക്ക് പോകും. ഈ പേജിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആഡ് എഡിറ്റ് സർവേ ആണ്. അതുപോലെ തന്നെ അപ്ലോഡ് സേവ്ഡ് സർവേ ഡാറ്റ, ആദ്യത്തെ രണ്ടെണ്ണമാണ്. അതിൽ നമുക്ക് ആദ്യത്തെ ആഡ് എഡിറ്റ് സർവേ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഇൻഡിവിജ്വൽ പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ, കുറച്ച് ചോദ്യങ്ങളാണ്. നെയിം ഓഫ് the head, ഗൃഹനാഥയുടെ പേര്, അത് ആധാർ കാർഡിലുള്ളതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അടുത്ത കോളം ആധാർ നമ്പറാണ്, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൂന്നാമത് ജോബ് കാർഡ് നമ്പറാണ്, തൊഴിലുറപ്പ് കാർഡ് നമ്പർ മുഴുവനായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ ജെൻഡറാണ്, സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ളത് അത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സോഷ്യൽ കാറ്റഗറി എസ് സി ആണോ എസ് ടി ആണോ അതേഴ്സ് ആണോ അത് നോക്കിയിട്ട് ചെയ്യാം. ഏജ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അടുത്തത് മാരിറ്റൽ സ്റ്റാറ്റസ് ആണ്, വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യം, വിധവയാണോ സെപ്പറേറ്റഡ് ആണോ വിവാഹം കഴിഞ്ഞിട്ടില്ലേ ഇപ്പോൾ വിവാഹം കഴിച്ച ആളാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉചിതമായത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ അച്ഛൻ്റെയോ ഭർത്താവിനെയോ ക്ലിക്ക് ചെയ്യുക. തൊട്ട് താഴെ അവരുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അടുത്തത് സാക്ഷരതയാണ്, വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾക്ക് ഉചിതമായത് നിങ്ങളതിൽ നിന്ന് സെലക്ട് ചെയ്യണം. അതിനുശേഷം ജോ ഓക്യുപ്പേഷൻ ജോലിയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ നണ്ണെന്ന് കൊടുക്കാം. അതിനുശേഷം നമ്പർ ഓഫ് ഫാമിലി മെമ്പേഴ്സ് ആണ്. അപ്പോൾ മിനിമം രണ്ട് പേരെ കൊടുക്കുക, ഭാര്യ ഭർത്താവ്. ഇനി ഏകാംഗ കുടുംബമാണെങ്കിൽ അവരെ മാത്രം ഒന്ന് എന്ന് കൊടുത്താലും മതി. രണ്ടിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ആ കൂടുതൽ കൊടുക്കുന്നവരുടെയൊക്കെ ആധാർ ഡീറ്റെയിൽസ് നമ്മൾ ഇതിൽ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കേണ്ടി വരും. എനി ഡിസേബിലിറ്റി പേഴ്സൺ, ആരെങ്കിലും വൈകല്യമുള്ള ആളുകളുണ്ടോ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ അത് ഉചിതമായത് കൊടുക്കാം. അതിനുശേഷം എനി മെമ്പർ ക്രിട്ടിക്കൽ ഇൽനെസ്, മാരക അസുഖങ്ങളുള്ള ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യമാണത്. ക്ലിക്ക് ചെയ്യുക, ഉണ്ടെങ്കിൽ അതിൽ സെലക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ നണ്ണെന്ന് കൊടുക്കാം. പിന്നുള്ളത് ഫാമിലി ഇൻകം ആണ്, ആനുവൽ ഇൻകം, നിങ്ങളുടെ വാർഷിക വരുമാനം നമ്മളതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആഡ് ഫാമിലി മെമ്പർ എന്ന് പറഞ്ഞിട്ടൊരു പേജ് വരും. ഇതിൽ നമ്മൾ രണ്ട് ഫാമിലി മെമ്പേഴ്സിനെയാണ് നമ്മളിവിടെ കൊടുത്തത്. അപ്പോൾ രണ്ടാമത്തെ ആളുടെ ഡീറ്റെയിൽസ് കൊടുക്കാനാണ് ഈ പേജ്. അപ്പോൾ ഹസ്ബൻഡിന്റെ പേര് നമ്മൾ മുകളിൽ കൊടുക്കുന്നു, അവരുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. മൂന്നാമതായി അവരുടെ സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ള കാര്യം സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഗ്രഹനാഥയുമായിട്ടുള്ള ബന്ധം, റിലേഷൻ നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. ഏജ് നമ്മൾ ടൈപ്പ് ചെയ്തെടുക്കുന്നു. മാരിറ്റൽ സ്റ്റാറ്റസ്, വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു, ഉചിതമായത്. മൊബൈൽ നമ്പർ, നമ്മളവരുടെ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലിറ്ററസി, വിദ്യാഭ്യാസ യോഗ്യത ഉചിതമായത് സെലക്ട് ചെയ്യുക. ഒക്യുപ്പേഷൻ, ജോലി ഉചിതമായത് സെലക്ട് ചെയ്യുക, അതിലില്ലെങ്കിൽ നണ്ണെന്ന് കൊടുക്കാം. പിന്നെ എനി ഡിസേബിലിറ്റി പേഴ്സൺ, വൈകല്യമുള്ള ആളാണോ എന്നാണ് ചോദ്യം, ഉചിതമായത് കൊടുക്കാം. അതിനുശേഷം ആഡ് ഫാമിലി മെമ്പർ എന്ന് കൊടുക്കാം. അടുത്ത പേജ് വരും. ആ അവിടെ ആഡ് ചെയ്ത് വന്നിരിക്കുന്നത് കാണാം. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാം. അവിടെ സെലക്ട് ബെനിഫിഷ്യറി എന്ന് വരും. അതിൽ നമ്മൾ ആ ചെറിയ കുഞ്ഞു ബോക്സിൽ ക്ലിക്ക് ചെയ്യുക, പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാനാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സർവേ ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആ കുഞ്ഞു ബോക്സിൽ ക്ലിക്ക് ചെയ്യുക, നമ്മൾ നെക്സ്റ്റ് കൊടുക്കാം.
വീടുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, സർവേ ചെയ്ത വീട് നിങ്ങളുടെ സ്വന്തം വീടാണോ വാടക വീടാണോ എന്നുള്ളതാണ്. സ്വന്തം വീടാണെങ്കിൽ ഓൺഡ് കൊടുക്കാം, വാടക വീടാണെങ്കിൽ റെന്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. രണ്ടാമത്തെ ചോദ്യം, ഈ വീടിന്റെ ചുമര് പക്ക ആണോ കച്ചയാണോ, അതായത് ഉറപ്പുള്ളതാണോ മോശപ്പെട്ടതാണോ എന്നാണ് ചോദിക്കുന്നത്. മോശപ്പെട്ടതാണെങ്കിൽ കച്ച കൊടുക്കാം. മൂന്നാമത്തെ ചോദ്യം, റൂഫ് മേൽക്കൂര നല്ല മേൽക്കൂരയാണോ മോശപ്പെട്ടതാണോ എന്നുള്ളതാണ്. അവിടെ മോശപ്പെട്ടതാണെങ്കിൽ കച്ച കൊടുക്കാം. അതിനുശേഷം നമ്പർ ഓഫ് റൂംസ് ആണ്. അത് നമുക്ക് ഒന്നോ രണ്ടോ കൊടുക്കുന്നതായിരിക്കും ഉചിതം. അടുത്തത് ലാട്രിൻ ഫെസിലിറ്റിയാണ്. ടോയ്ലറ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യമാണ്. ഉചിതമായത് സെലക്ട് ചെയ്യുക. മൂന്നാമത്തെ അടുത്ത ചോദ്യം main source of household income ആണ്. നിങ്ങളുടെ പ്രധാന വരുമാനം എന്താണ് എന്നുള്ളതാണ്. അത് ഉചിതമായത് സെലക്ട് ചെയ്യുക. മൂന്ന് ചക്രവാഹനോ നാല് ചക്രവാഹനോ ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് അടുത്തത്. ഉചിതമായത് കൊടുക്കാം. അടുത്തത് കൃഷി ആവശ്യവുമായി ബന്ധപ്പെട്ട് മൂന്ന് ചക്ര നാല് ചക്രവാഹനം ഉണ്ടോ എന്നുള്ളതാണ്. അതും ഉചിതമായത് കൊടുക്കാം. കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, ഉചിതമായത് കൊടുക്കാം. ഗവൺമെന്റ് എംപ്ലോയി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്, ഉചിതമായത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങളും എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, ഉചിതമായത് കൊടുക്കാം. പതിനയ്യായിരം പതിനയ്യായിരത്തിൽ കൂടുതൽ വരുമാനം കിട്ടുന്ന ആരെങ്കിലും കുടുംബത്തിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, ഉചിതമായത് കൊടുക്കാം. ഇൻകം ടാക്സ് കൊടുക്കുന്ന ആൾ കുടുംബത്തിലുണ്ടോ ചോദിക്കുന്നുണ്ട്. പ്രൊഫഷണൽ ടാക്സ് കൊടുക്കുന്ന ആൾ കുടുംബത്തിലുണ്ടോ ചോദിക്കുന്നുണ്ട്. രണ്ടേക്കറ കൃഷിഭൂമി നിങ്ങൾക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അഞ്ചേക്കറ കൂടുതൽ സാധാരണ ഭൂമി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ അതിലൊക്കെ ഉചിതമായത് കൊടുക്കാം. ഹൗസ് ഹോൾഡ് വിത്തൗട്ട് ഷെൽട്ടർ, അവിടെ നമുക്ക് നിങ്ങൾക്ക് പാർപ്പിടമില്ലാത്ത കുടുംബമാണോ എന്ന് ചോദിക്കുന്നത്, അവിടെ യെസ് കൊടുക്കാം. ആംസ്, ലിവിങ് ഓൺ ആംസ്, ഭിക്ഷ യാചിച്ച് നടക്കുന്ന കുടുംബമാണോ ചോദിക്കുന്നുണ്ട്, അവിടെ നോ കൊടുക്കാം, ഉചിതമായത് കൊടുക്കാം. സ്കാവഞ്ചേഴ്സ്, അതായത് തോട്ടിപ്പണിക്കാരനാണോ എന്ന് ചോദിക്കുന്നുണ്ട്, ഉചിതമായത് കൊടുക്കാം. അതുപോലെ തന്നെ P V T G tribal ഗ്രൂപ്പിൽ ഉൾപ്പെട്ടതാണെന്ന് ചോദിക്കുന്നുണ്ട്, ഉചിതമായത് കൊടുക്കാം. ലീഗലി റിലീസ്ഡ് ബോണ്ടഡ് ലേബർ ആണോ ചോദിക്കുന്നുണ്ട്, ഉചിതമായത് കൊടുക്കാം. Do you have construct the house, നിങ്ങൾക്ക് ലാൻഡ് അതായത് വീട് പണിയാൻ ഭൂമി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, അവിടെ ഉണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കാം, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കാം. പിന്നെ അവസാനത്തെ ചോദ്യം, നിങ്ങൾ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഭവന നിർമ്മാണത്തിനായിട്ട് ക്ഷണിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്, അതും ഉചിതമായത് കൊടുക്കാം. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം.
ഇതിനുശേഷം ക്യാപ്ചർ ഓൾഡ് ഹൗസ് ഇമേജ് ആണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ അക്യുറസി എന്നുള്ള ഭാഗം പതിനഞ്ചിൽ ചോട്ടിലാണെങ്കിൽ മാത്രമേ ഈ ഫോട്ടോയുടെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താലേ നമുക്ക് ഫോട്ടോ എടുക്കാൻ കഴിയുള്ളൂ. അത് ഓർത്ത് വെക്കുക. കിട്ടാൻ വേണ്ടിയിട്ട് വി ഓൺ മാപ്പ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. പതിനഞ്ചിൽ താഴെ വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒന്ന് ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മൂവ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അത് പതിനഞ്ചിൽ താഴെ വരും. എന്നിട്ട് ഫോട്ടോ നമ്മൾ ചെയ്യാം.
നമ്മളിവിടെ നിലവിൽ അവർ താമസിക്കുന്ന വീടിൻ്റെ ഫോട്ടോ ആണ് എടുക്കേണ്ടത്. അത് സ്വന്തമായിട്ടുള്ള വീടാണെങ്കിലും വാടക വീടാണെങ്കിലും. പക്ഷെ നമ്മുടെ അപേക്ഷകർക്ക് വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരുടെ സ്ഥലത്ത് നിന്നുള്ള ഫോട്ടോ ആണ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്നത്.
ക്രോപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ആഡ് റിമാർക്കിൽ വേണമെങ്കിൽ നമുക്ക് ആ ലൊക്കേഷൻ ഏതെങ്കിലും തൊട്ടടുത്തുള്ളൊരു സ്ഥലപ്പേര് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാം. അതിനുശേഷം ക്യാപ്ചർ വാക്കൻറ്റ് സൈറ്റ് എന്നാണ്, അതായത് അവർ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നിന്നുള്ള ഫോട്ടോ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ തന്നെ ഫോട്ടോ എടുത്ത് ക്രോപ്പ് ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം വെറുതെ ജസ്റ്റ് ക്രോപ്പ് വേണമെങ്കിൽ ഒന്ന് ക്രോപ്പ് ചെയ്യുക. എന്തെങ്കിലും റിമാർക്ക് എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാം. ഈ പേജിൽ ഫസ്റ്റ് നമ്മളോട് ചോദിക്കുന്നത് നിങ്ങൾക്ക് മേസൺ ട്രെയിനിങ് ആവശ്യമുണ്ടോ എന്നാണ്. അതായത് സ്വന്തമായിട്ട് വീട് നിർമ്മിക്കുന്ന ആൾക്ക് തേപ്പും പടവും ഒക്കെ തൊഴിലുറപ്പ് പദ്ധതി വഴി പഠിപ്പിക്കുന്നതാണ് മേസൺ ട്രെയിനിങ് ഉദ്ദേശിക്കുന്നത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, വേണ്ടെങ്കിൽ നോ കൊടുക്കാം. അതിനുശേഷം അതിന് താഴെയുള്ള ഏതെങ്കിലും ഒരു പ്ലാന് മുകളിൽ നിന്ന് സെലക്ട് ചെയ്യാം, പ്രൊസീഡ് കൊടുക്കാം. നമ്മൾ സർവേ നടത്തിയ എല്ലാ ഡീറ്റെയിൽസും അടുത്ത പേജിൽ നമുക്ക് കാണും. വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ മുകളിൽ ക്ലിക്ക് ചെയ്യുക. അത് നമുക്ക് പി ഡി എഫ് ഡൗൺലോഡ് ആക്കി എടുക്കാം. അതിനുശേഷം താഴെ പോയതിനു ശേഷം അവിടെ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് സർവേ കംപ്ലീറ്റഡ് എന്ന് കാണിക്കും. നമ്മുടെ ആദ്യം കണ്ട പേജിലേക്ക് പോകും. അവിടെ അപ്ലോഡ് സർവേ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ ആധാർ വെരിഫൈഡ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ അപ്പോൾ പച്ച നിറത്തിലാവും അത്. അതിനുശേഷം വെരിഫൈ ജോബ് കാർഡ് എന്ന് ക്ലിക്ക് ചെയ്യുക. വെരിഫൈ ആയാൽ അത് പച്ച നിറത്തിൽ കാണും. അതിനുശേഷം അത് സെലക്ട് ചെയ്യുക, അപ്ലോഡ് റെക്കോർഡ് ക്ലിക്ക് ചെയ്യുക. ഇതോടുകൂടി നമ്മൾ സർവേ പൂർത്തീകരിച്ചു.
ഇപ്പോൾ നമ്മൾ ഒരു അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന രീതി നമ്മൾ മനസ്സിലാക്കി. ഇനി ഈ അപ്ലിക്കേഷൻ സർക്കാരിന്റെ നിർദ്ദേശം വരുന്ന മുറക്ക് ബ്ലോക്ക് തല ഉദ്യോഗസ്ഥർ അത് വെരിഫിക്കേഷൻ നടത്തുകയും അതിനുശേഷം സർക്കാർ അന്തിമ ലിസ്റ്റ് പുറത്തിറക്കുകയും ചെയ്യും. അപ്പോൾ അർഹതപ്പെട്ടവർക്ക് മുന്നിൽ നിങ്ങൾ ഈ വീഡിയോ എത്തിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.